Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. എനിക്കിവിടെ ആകെ ശ്വാസം മുട്ടുന്നുണ്ടെന്ന് കാർത്തിക് പറയുമ്പോൾ നമ്മൾ തമ്മിലുള്ള ഡീലിൻ്റെ കാര്യം താനെന്താ മറന്നു പോയോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. തുടർന്ന് രണ്ടുപേരും പറഞ്ഞുറപ്പിച്ച ഡീലിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഹർഷൻ വരുന്നതുവരെ കാർത്തികയ്ക്ക് തങ്ങാനൊരിടം, കൂടാതെ സത്യയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ വിഷ്ണുവിന് ശാലിനിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും വേണം. അതിനായി കാർത്തിക പറയുന്നൊരു വഴിയാണ് ഈ വിവാഹം. അങ്ങനെയൊന്നും വേണ്ടെന്നും എനിക്കെൻ്റെ ശാലിനിയെ ചതിക്കാനാകില്ലെന്നും വിഷ്ണു പറയുമ്പോൾ വിഷ്ണുവേട്ടൻ എന്താ സത്യങ്ങളൊന്നും അറിയണ്ടേ? എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇത് മാത്രമേയുള്ളൂ നമ്മുടെ മുന്നിലൊരു വഴിയായിട്ടുള്ളതെന്നാ. ഒരുപക്ഷെ നമ്മുടെ ഇങ്ങനെയൊരു നാടകം കാരണം സത്യങ്ങളെല്ലാം പുറത്തു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്താണെങ്കിലും വിഷ്ണുവേട്ടൻ്റെ അമ്മയ്ക്ക് ശാലിനി അല്ലാതെ മറ്റൊരു പെണ്ണിനെ വിഷ്ണുവേട്ടൻ കല്യാണം കഴിച്ച് കാണുന്നതാ ഇഷ്ടം. അത് മധുശ്രീയാകണമെന്നൊന്നും വിഷ്ണുവേട്ടൻ്റെ അമ്മയ്ക്ക് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യത്തിൽ അത്ര റിസ്ക് ഒന്നും ഉണ്ടാകില്ലെന്നും കാർത്തിക പറയുമ്പോൾ ഒടുവിൽ അതിന് സമ്മതം മൂളുകയാണ് വിഷ്ണു. അങ്ങനെയാണ് വിഷ്ണുവും കാർത്തികയും ഇപ്പോൾ നവദമ്പതികളെ പോലെ സത്യഭാമയുടെ വീട്ടിൽ വന്നു നിൽക്കുന്നത്. തുടർന്ന് വിഷ്ണു കാർത്തികയോട് ഇരിക്കാൻ പറയുകയാണ്. തുടർന്ന് കാർത്തിക പറയുകയാണ്, എന്തുകൊണ്ടാണ് എൻ്റെയും ഹർഷൻ്റെയും വിവാഹത്തിനോട് എൻ്റെ വീട്ടുകാർ എതിർപ്പ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പ്രണയിച്ച് നടന്ന സമയത്ത് ഹർഷന് ജോലി ഉണ്ടായിരുന്നില്ല. പക്ഷേ എം ബി എക്ക് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായതുകൊണ്ട് നല്ലൊരു ജോലി കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ഇവിടെയുള്ള ജോലിയൊന്നും വേണ്ടെന്നും വിദേശത്ത് തന്നെ ജോലി വേണമെന്നും ഹർഷനായിരുന്നു നിർബന്ധം. അപ്പോൾ ഞാൻ ഹർഷനോട് പറയുമായിരുന്നു, ഹർഷൻ ഇങ്ങനെ ജോലിയുടെ പിന്നാലെ നടക്കാനും അതേസമയം ഞാൻ ആരുടെയെങ്കിലും ബെഡ്റൂമിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇരിപ്പുണ്ടാകുമെന്നും ഇപ്പോതാ അതുപോലെ തന്നെ നടന്നില്ലേ എന്ന് കാർത്തിക പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, എടോ ഇതൊക്കെ ഒരു ഡീൽ മാത്രമല്ലേ, തനിക്ക് ഹർഷൻ്റെ അടുത്തേക്കും എനിക്ക് ശാലിനിയുടെയും സത്യയുടെയും അടുത്തേക്കും എത്താനുള്ളൊരു മാർഗം മാത്രം. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇവിടെ കാണിക്കുന്ന ഈ അകൽച്ചയൊന്നും നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കാണിക്കാനേ പാടില്ല. ആർക്കും നമ്മുടെ ഈ ബന്ധത്തെക്കുറിച്ച് ഒരു സംശയം തോന്നാനേ പാടില്ല. ഒരു പെണ്ണും തയ്യാറാകാത്തൊരു കാര്യത്തിനാ വിഷ്ണുവേട്ടാ ഞാനിപ്പോൾ തയ്യാറായി വന്നിരിക്കുന്നത്. അത് വിഷ്ണുവേട്ടനോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണെന്ന് കാർത്തിക പറയുമ്പോൾ ഒരു ദിവസം കണ്ടുമുട്ടിയ എൻ്റെ അടുത്ത് തനിക്ക് ഇത്രയും വിശ്വാസമോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അത് പിന്നെ വിഷ്ണുവേട്ടൻ്റെ ആറ് വർഷത്തെ കാത്തിരിപ്പിനെക്കുറിച്ചും ശാലിനിയെക്കുറിച്ചും ഒക്കെ തന്നെ കേട്ടപ്പോൾ എനിക്ക് വിഷ്ണുവേട്ടനിൽ ഒരു വിശ്വാസമുണ്ടായി, അത്ര തന്നെ. അല്ല, ശാലിനി കാര്യങ്ങളെല്ലാം അറിഞ്ഞു കാണില്ലേ എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ അറിയാൻ സമയമാകുന്നെന്ന് വിഷ്ണു പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ ശാലിനിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. ഞെട്ടലോടെ ശാലിനിയുടെ കയ്യിൽ നിന്നും ഫോണ് താഴേക്ക് വീഴുന്നതാണ് കാണിക്കുന്നത്. ശാരദമ്മ ശാലിനിയോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ശാലിനിയിൽ നിന്നും ഒരു മറുപടിയും കിട്ടുന്നില്ല. തുടർന്ന് ശാരദാമ്മ വണ്ടി നിർത്താൻ പറയുകയും കാറിൽ നിന്നും പുറത്തേക്കിറങ്ങുകയും ചെയ്യുന്നു. പെട്ടെന്ന് ശാലിനി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ആകെ തകർന്ന് നിലത്തേക്കിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഡ്രൈവറും ശാരദാമ്മയും.
പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. ശാരദാമ്മ കാർത്തികയും കൊണ്ട് പുറത്തു വന്ന് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം മധുശ്രീ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നു. ആറു വർഷമായി ശാലിനി എന്നുള്ള വലയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു എൻ്റെ മകൻ. എന്താണെങ്കിലും നീ എൻ്റെ മകനെ ആ വലയിൽ നിന്നും രക്ഷിച്ചല്ലോ, എനിക്ക് സമാധാനവും സന്തോഷവുമായെന്ന് ഭാമ പറയുന്നു. ഇതൊക്കെ കേൾക്കുന്ന മധുശ്രീ സംശയത്തോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.